Kasthuris വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും സായാഹ്നവേളയിൽ ആർത്തുല്ലസിക്കാൻ പറ്റിയ കൂട്ടുംവാതുക്കൽ പാലത്തിൻ്റെ മുകളിലാണ്. ആലപ്പുഴ ജില്ലയിലെ ദേവികുളങ്ങര, കണ്ടല്ലൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പടുകൂറ്റൻ പാലം. ആലപ്പുഴയിൽ നിന്ന് 40 കിലോമീറ്ററും കൊല്ലത്ത് നിന്ന് 56 കിലോമീറ്ററും കായംകുളത്ത് നിന്ന് 5 കിലോമീറ്ററും വേണം ഇവിടെ എത്താൻ. അഴീക്കൽ ബീച്ച് ഇവിടെ നിന്ന് 9 കിലോമീറ്ററും. നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശം സഞ്ചാരികൾക്ക് മനം കവരാനുള്ള കാഴ്ചകളാൽ നിറഞ്ഞു നിൽക്കുന്നു. കണ്ടൽ ചെടികൾ നിറഞ്ഞ കായലോര ഗ്രാമം, കണ്ടല്ലൂർ ഗ്രാമം, അതിലൂടെയുള്ള ഒരു യാത്ര അടിപൊളിയായിരിക്കും. ഇനി ഈ കൂട്ടുംവാതുക്കൽ പാലവും കായലിൻ്റെ കാഴ്ച നമുക്ക് കാണാം. ഈ കായൽ തിട്ടയിലൂടെ ഇരുന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് കായലിൻ്റെ ഓളപ്പരപ്പും ചെറുവള്ളങ്ങളും ബോട്ടുകളും വൈകുന്നേര സമയത്ത് കിട്ടുന്ന ഒരു ഇളം കാറ്റും ഒരു പ്രത്യേക വൈബായിരിക്കും ഇവിടെ. ഇനി ഈ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡ് നിങ്ങളെ കാണിക്കാം. വാ, അടിപൊളി! നേരിൽ കാണുമ്പോൾ എന്തായിരിക്കും. എപ്പോഴെങ്കിലും ഈ പാലം കാണാൻ വരുമ്പോൾ പാലത്തിൻ്റെ രണ്ട് സൈഡിലുള്ള കാഴ്ചയും അതുകൂടാതെ ഈ കാണുന്ന വരമ്പ് പോലുള്ള സ്ഥലത്തൂടെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നടക്കണം, കിടുവായിരിക്കും.
വിനോദസഞ്ചാരികളെ കൂടുതൽ അട്രാക്ഷൻ ചെയ്യുന്ന പാലത്തിൻ്റെ അരികിലായി സ്ഥിതി ചെയ്യുന്ന ബാക്ക് വാട്ടർ റെസ്റ്റോറൻറ്റിൽ നമുക്കൊന്ന് കയറാം. സൂപ്പറായിട്ടാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കായലിൻ്റെ ഭംഗി കണ്ട് ആടാനുള്ള ഊഞ്ഞാൽ, ബോട്ട്, കുട്ടികൾക്ക് കുത്തിമറിഞ്ഞ് കളിക്കാനുള്ള ഒരു പറ്റിയ സ്ഥലം. വൈകുന്നേര സമയമാണ് ഇവിടെ കൂടുതലും മനോഹരമാക്കുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ഏത് വെറൈറ്റി ഫുഡും ഇവിടെ ലഭിക്കും. കേരളത്തിലെ ആദ്യ ഫസാഡ് ലൈറ്റിംഗ് സംവിധാനവുമായി കായംകുളം കായലിന് കുറുകെയായി ദേവികുളങ്ങര കണ്ടല്ലൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് 40 കോടി രൂപ ചെലവിൽ പണിഞ്ഞിരിക്കുന്ന പാലം. വർണ്ണപ്രഭയിൽ തിളങ്ങുന്ന കൂട്ടുംവാതുക്കൽ കടവ് പാലം. ടൂറിസത്തെ മുൻനിർത്തി നിർമ്മിച്ചിരിക്കുന്ന ഈ പാലത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫസാഡ് ലൈറ്റാണ്. 75 ലക്ഷം രൂപ മുടക്കിയാണ് ഈ ഫസാഡ് ലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ 5 ആർച്ചുകളിലായിട്ടാണ് ഈ ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ 25 സോളാർ ലൈറ്റും ഉണ്ട്. നിറങ്ങൾ മാറി വരുന്ന ഫസാഡ് ലൈറ്റിംഗ് സംവിധാനം വ്യത്യസ്ത കാഴ്ചയാണ് ഇവിടെ നൽകുന്നത്. 2021 വിനോദസഞ്ചാരികൾക്കായി തുറന്നു കൊടുത്ത ഈ പാലത്തിന് 323 മീറ്റർ നീളവും 7.5 മീറ്റർ വീതിയും 1.5 മീറ്റർ ഫുട്പാത്തും കൂടി ചേർത്ത് 13 മീറ്റർ വീതിയാണ് ആകെ ഉള്ളത്. 5 ലക്ഷത്തിലധികം നിറങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കുന്ന പാലത്തിൻ്റെ ഓരോ ആർച്ചും കാണാൻ എന്ത് രസമാണെന്നറിയാവോ?
രണ്ട് ചോക്കോ.
എന്താ മോളെ പേര്?
അൽന. അൽന.
എവിടുന്നാ വരുന്നേ?
കണ്ണൂർ.
കണ്ണൂർ. അത് ശരി.
ഞാൻ തൃശ്ശൂർ.
എവിടെല്ലാം പോയി? ഇവിടൊക്കെ
ആ, സാമ്പ്രാണിക്കുടി. സാമ്പ്രാണിക്കുടി.
അവിടുന്ന് പോയിട്ട് വരുവാ?
കൊല്ലത്തൊക്കെ പോയി.
കൊല്ലത്ത് പോയിട്ട് വരുവാണോ? ഇവിടെ എങ്ങനെ കൊല്ലം കാണാൻ വന്നതാണല്ലേ?
ഞങ്ങൾ കൊല്ലം കാണാൻ വന്നതാണ്. ഇവരൊക്കെ കൊല്ലക്കാരാ.
ആണോ?
ഇവരെല്ലാരും കൊല്ലക്കാരാ. ഞങ്ങൾ തൃശ്ശൂരിന്ന്.
ആ, അല്ല, ഞാൻ അടുത്ത് നിൽക്കാം, അടുത്ത് നിൽക്കാം എല്ലാവരും.
ഇത് ഇവിടെ വാടി. എടി, എല്ലാരും ഇങ്ങോട്ട് വാടി. അവര്
പറഞ്ഞു, ഇവിടുത്തെ കാഴ്ചയെ പറ്റി പറഞ്ഞു.
അടിപൊളി സ്ഥലം.
നല്ല സ്ഥലം.
കുഴപ്പമില്ല.
നല്ല വൈബുള്ള സ്ഥലമാണ് അല്ലേ?
ആ.
നല്ല സ്ഥലമാണ്.
നല്ല സ്ഥലമാണ്. പിന്നെ അഴീക്കൽ ബീച്ച്
അഴീക്കൽ ഞങ്ങൾ നാളെ പോകും.
ആ, നാളെ പോകും. നാളെ.
നാളെ പോകത്തുള്ളൂ.
ആ,
അപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യുന്ന ഇവിടെ
ഇവളുടെ വീട്ടിൽ, ഫ്രണ്ട്സിന്റെ വീട്ടില്.
ഞങ്ങൾ ഫ്രണ്ട്സിന്റെ വീട്ടില്.
ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ വന്നാ
എന്റെ വീട് ഇവിടെയാ. അപ്പൊ ഇവരെല്ലാം ഇവിടെ കാണാൻ വന്നയാ.
കാണാൻ വന്നത്. എന്ത് പഠിക്കുന്നത്?
ഞങ്ങൾ നഴ്സിംഗ്,
നേഴ്സിംഗ് പഠിക്കുന്നത്. എവിടെ പഠിക്കുന്നത്?
ഹൈദരാബാദ്.
ഹൈദരാബാദ്.
തിരക്കുള്ള നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടി നമുക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം.
ചേച്ചി എന്തൊക്കെ ഉണ്ട് കഴിക്കാൻ?
കപ്പ, ചപ്പാത്തി, അരിപ്പത്തിരി, പൊറോട്ട.
പൊറോട്ട, കപ്പ,
പിന്നെ കറികൾ
കപ്പ എന്തുണ്ട്?
കപ്പ, ചപ്പാത്തി, അരിപ്പത്തിരി, പൊറോട്ട.
പൊറോട്ട.
പിന്നെ കറി ഐറ്റംസ് കക്ക, കല്ലുമ്മേക്ക, ബീഫ്, ചിക്കൻ, ലിവറ്, പോട്ടി, മീൻകറി, തലക്കറി.
ഒരു ബീഫും ഒരു കപ്പയും കൂടെ എടുക്കണേ.
ആ.
നല്ല സ്വാദുള്ള കപ്പയും ബീഫ് റോസ്റ്റും കൂടി കഴിച്ചപ്പോൾ തന്നെ സൈക്കിൾ ചവിട്ടി വന്ന ക്ഷീണമൊക്കെ മാറി. പാലത്തിൻ്റെ രണ്ട് സൈഡുകളിലായിട്ടും തട്ടുകടകളൊക്കെ ഉണ്ട്. ഈ പാലത്തിൻ്റെ സൗന്ദര്യവും തട്ടുകടയിലെ ഫുഡിൻ്റെ ടേസ്റ്റും ആസ്വദിച്ച് കഴിക്കുമ്പോൾ ഒന്ന് വേറെ തന്നെയുള്ള ഫീലിംഗ് നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നത്. ദൂരെ നിന്ന് വരുന്ന വിനോദസഞ്ചാരികൾക്കായി പകലത്തെ ചൂടും തിരക്കും ഒഴിഞ്ഞ് കായലിൻ്റെ ശാന്തത തണുപ്പിക്കുന്ന ഇളം കാറ്റനുഭവിച്ച് പാലത്തിലൂടെ നടക്കുമ്പോൾ മിന്നി മിന്നി തിളങ്ങി കളർ മാറുന്ന ആർച്ചിൻ്റെ ഭംഗിയും ഒരു വേറിട്ട സംഭവം തന്നെയാണ് ഇവിടെ കിട്ടുന്നത്.
നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയ വീഡിയോകളുമായി കാണാം. നന്ദി, നമസ്കാരം.